ഈ ഒരു പോസ്റ്റിൽ എന്താണ് എഴുതിയിട്ടുള്ളത്? ഇതിലെവിടെയാണ് ഷിർക്ക്? ഇർത്തകബത്തു അലൽ ഖത്വ ഗൈറ അസ്രിൻ വഅദത് ലാക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. എണ്ണിക്കണക്കാക്കാനാവാത്ത കുറ്റമാകുന്ന വാഹനത്തിൽ ഞാൻ കയറി. അതൊരു സാഹിത്യ പ്രയോഗമാണ്. അത്രത്തോളം പാപങ്ങൾ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. പ്രവാചക ശ്രേഷ്ഠരായ നേതാവേ, നബിയെ, ഞാനതിൽ അങ്ങയോട് വേവലാതി ബോധിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിലെവിടെയാണ് ഷിർക്ക് വരുന്നത്? ഇത് സാധാരണക്കാരായ ആളുകളെ വഴിതിരിപ്പിക്കാൻ വേണ്ടി വഹാബികൾ ഉണ്ടാക്കുന്ന പോസ്റ്റാണ്. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. നമ്മളിപ്പോൾ ഒരു അസുഖം വന്നിട്ട് ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ, നമുക്ക് പരിചയമുള്ള ഡോക്ടറാണെങ്കിൽ നമ്മൾ പറയുമല്ലോ, ഡോക്ടറെ എനിക്ക് തീരെ വയ്യ, ഇന്നാലിന്ന അസുഖമാണ്, നിങ്ങളതൊന്ന് മാറ്റിത്തരണം. നമ്മളങ്ങനെ പറയുമല്ലോ, ഒരു പ്രയോഗമാണ്, നിങ്ങളതൊന്ന് മാറ്റിത്തരണം. ആ ഡോക്ടറാണോ നമ്മുടെ അസുഖം മാറ്റിത്തരുന്ന ആൾ? അല്ലല്ലോ, അള്ളാഹു അല്ലേ. ഇവിടെ ഡോക്ടർ ആരാ? ഡോക്ടർ ഒരു സബബാണ്, ഒരു കാരണക്കാരൻ മാത്രമാണ്. ഇവിടെ അത്രയേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിലും ശരി, മറ്റ് ഔലിയാക്കന്മാരായ ആളുകളാണെങ്കിലും ശരി, ഇവരെയൊക്കെ നാം കാണുന്നത് ഒരു സബബായിട്ടാണ്. ഇവരൊക്കെ അള്ളാഹുമായി വളരെ അടുപ്പമുള്ള ആളുകളാണ്, അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിച്ചവരാണ്. അതുകൊണ്ടാണ് ഇവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു പറയുന്നത്, അല്ലാതെ ഇവരോടല്ല സഹായം തേടുന്നത്. ഭർത്താവ് ഭാര്യയോട് പറയാറുണ്ടല്ലോ, ഒരു ഗ്ലാസ് ചായ കൊണ്ടുപോവാ, അല്ലെങ്കിൽ അതങ്ങോട്ട് എടുത്താ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അവരോട് സഹായം തേടലല്ലേ? അതൊക്കെ ഷിർക്കാണോ? അതൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോണ കാര്യമാണോ? അതൊന്നും ഷിർക്കല്ല. ഇതൊക്കെ സാധാരണക്കാരുടെ മനസ്സിൽ ഇഷ്കാലുണ്ടാക്കാൻ, സംശയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വഹാബികൾ ഉണ്ടാക്കുന്ന ഓരോ പോസ്റ്റുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹായം തേടി, അതുകൊണ്ട് മൗലൂദ് ഷിർക്കാണ്, നബിദിനം നടത്താൻ പാടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതും മരിച്ചതും ഒക്കെ ഒരു ദിവസം തന്നെയാണ്, അതുകൊണ്ട് സന്തോഷിക്കാൻ പാടില്ല. എന്തീ സന്തോഷിക്കാൻ പാടില്ല എന്ന് ആരാ പറഞ്ഞത്? ഇസ്ലാമിൽ എവിടെയെങ്കിലും ദുഃഖിക്കാൻ വേണ്ടി ഒരു വർഷം, ഈ വർഷം നിങ്ങൾ ദുഃഖിക്കുക, അല്ലെങ്കിൽ ഈ ദിവസം നിങ്ങൾ ദുഃഖിക്കുക എന്ന് പറഞ്ഞ് ഇസ്ലാമിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇസ്ലാം ഒരിക്കലും ദുഃഖത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, സന്തോഷത്തെയാണ് പ്രോത്സാഹിപ്പിക്കുന്നുള്ളൂ. ദുഃഖാചരണം എന്ന പരിപാടി ഇസ്ലാമിലില്ല. അതുകൊണ്ട് വഹാബികളായ ആളുകൾ നിങ്ങൾ മനസ്സിലാക്കുക, സാധാരണക്കാരായ ജനങ്ങളെ നിങ്ങൾ തിരിപ്പിക്കാൻ നോക്കണ്ട. അവരുടെ മനസ്സിലേക്ക് ഇതേപോലെയുള്ള വിഷവിത്തുകൾ നിങ്ങൾ ഇട്ടുകൊടുക്കണ്ട. അവർ ബുദ്ധിയുള്ള ആളുകളാണ്. ബുദ്ധിയുള്ളവർക്ക് ഞാനീ പറയുന്ന വിഷയം നന്നായി മനസ്സിലായിട്ടുണ്ടാകും. നമ്മൾ ആരുടെയും മനസ്സിൽ ഒരിക്കലും അള്ളാഹ് അല്ലാതെ സഹായിക്കാൻ കഴിയുന്ന വേറെ ആളുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് മറ്റുള്ളവർ സഹായിക്കുമെന്നല്ലാതെ സ്വന്തമായി കഴിവുകൊണ്ട് സഹായിക്കുന്ന ആളുകൾ വേറെയുണ്ട് അള്ളാഹു അല്ലാതെ എന്നൊരു വിശ്വാസം സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന ആർക്കും തന്നെയില്ല. അതുകൊണ്ട് മുജാഹിദുകളെ, നിങ്ങൾ എങ്ങനെയുള്ള പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്ത് സാധാരണക്കാരുടെ മനസ്സിൽ നിങ്ങൾ സംശയം മുളപ്പിക്കാൻ നോക്കണ്ട. ഞങ്ങൾ ആരും ഇതിൽ വഴിപിഴച്ചു പോകില്ല എന്ന് നിങ്ങളോട് പ്രത്യേകം ഉണർത്തുകയാണ്.